ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ alltimefloweringplant നമ്മുടെ euphorbia പ്ലാന്റിനെ പറ്റിയാണ് കേട്ടോ. ഒരു കാലത്ത് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള നല്ലൊരു പ്ലാന്റ് ആയിരുന്നു euphorbia plant. പലരുടെയും വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് വിലയൊക്കെ കൊടുത്ത് വാങ്ങിച്ച് ഇരുന്നൊരു പ്ലാന്റാണ് euphorbia plant. പിന്നെ പല ന്യൂസൊക്കെ കേട്ട് പലരും വേഗം അത് നശിപ്പിച്ച് കളയും എടുത്ത് കളയൊക്കെ ചെയ്തിരുന്നല്ലേ. euphorbia plant നല്ല ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. നമുക്ക് എല്ലാ ടൈമിലും ഫ്ലവേഴ്സ് കിട്ടുന്ന നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. ഇപ്പം നമ്മൾ വേനൽക്കാലത്ത് നമ്മുടെ ഇപ്പോൾ താരായിട്ട് നിൽക്കുന്ന bougainvilleയുടെ ഒപ്പം തന്നെ നിർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് euphorbia പ്ലാന്റും. ഇവ വേനൽക്കാലത്തും തന്നെയല്ല മഴക്കാലത്തും നമുക്ക് ഇത് മഞ്ഞുകാലത്തൊക്കെ നമുക്ക് ഫ്ലവേഴ്സ് നൽകുകയും ചെയ്യും കേട്ടോ. പിന്നെ ചില ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി ഈ പ്ലാന്റിനെ നിലനിർത്തിക്കൊണ്ട് പോകാനും അതുപോലെ എപ്പോഴും നമുക്ക് പൂക്കൾ കിട്ടാനും വേണ്ടിയിട്ട്. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ആദ്യമായിട്ടൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇതിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പല കളർ ഷെയ്ഡിലും പല വെറൈറ്റിയിലുള്ള euphorbia plants ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ലഭിക്കണമെങ്കിൽ നഴ്സറികളിൽ ചിലപ്പോൾ ചാൻസ് കുറവായിരിക്കും കേട്ടോ. കാരണം ആ ഒരു ന്യൂസൊക്കെ വന്നപ്പോൾ പലരും വാങ്ങിക്കാണ്ടായപ്പോൾ അത് അവർ കളയാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഓൺലൈൻ വഴിയൊക്കെ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഫേസ്ബുക്ക് വഴിയും നമുക്ക് ഇൻസ്റ്റ വഴിയൊക്കെ സെർച്ച് ചെയ്ത് നോക്കി അവൈലബിൾ ആകാൻ പറ്റും കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്ലാന്റ് നമ്മൾ നടുമ്പോഴും അതിനെ കെയർ ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ പറയണത്. ഈ പ്ലാന്റിന് വേണ്ടത് സൺലൈറ്റാണ്. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ ഇതിനെ പ്ലേസ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയിപ്പം നല്ല മഴക്കാലമൊക്കെ ആണെങ്കിൽ മഴ കൊള്ളാണ്ടും നമ്മൾ ശ്രദ്ധിക്കാൻ വേണം. അപ്പോൾ ഒരു മഴ ഇതിൻ്റെ മേൽ കൊള്ളാത്ത രീതിയിൽ ഒരു ഷെയ്ഡിൽ വെക്കുകയും ചെയ്യണം, എന്നാൽ സൺലൈറ്റ് കിട്ടുകയും വേണം. അങ്ങനെയുള്ള രീതിയിൽ നമ്മളത് മഴക്കാലത്തിന് പ്ലേസ് ചെയ്യണം കേട്ടോ. ഈ ഒരു പ്ലാന്റിന് ഞാൻ മെയിനായിട്ട് കൊടുക്കുന്ന വളങ്ങൾ ഡി എ പിയും എല്ലുപൊടിയുമാണ്. എല്ലുപൊടി മാസത്തിൽ രണ്ട് പ്രാവശ്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഡി എ പി ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഞാൻ ഈ കടക്കുന്ന് നീങ്ങിയിട്ട് പ്ലാന്റിൻ്റെ പോട്ടുകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടും അതുപോലെ ഓൾ ഫ്ലവറിങ് ആയിട്ടും നിന്നോളും കേട്ടോ ഈ പ്ലാന്റ്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും മതി ഇത് ഈ പ്ലാന്റിന് പൂക്കൾ തരാൻ. ഇനിയിപ്പം വളങ്ങൾ ഇട്ട് കൊടുത്തില്ലെങ്കിലും ഫ്ലവേഴ്സ് ഉണ്ടാകും, എങ്കിലും ഒരു തിങ്ങി നിറഞ്ഞുള്ള പൂക്കളുടെ അളവ് കുറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ലോണം തിങ്ങി പൂക്കൾ നിറഞ്ഞു വരണമെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പൂക്കൾ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ദാ ഈ ഒരു സ്റ്റെമ്മ് ഞാൻ ഒരാഴ്ച മുമ്പ് നട്ട പ്ലാന്റാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഇത് നടുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ കൂമ്പ് ഭാഗമുണ്ടല്ലോ, അത് നട്ടു കൊടുത്താലാണ് പിടിക്കണത്. അതല്ലാതെ ഈ നമ്മളിപ്പോൾ നീണ്ട സ്റ്റെമ്മ് പോയിട്ട് അതിനെ മൂന്നായിട്ട് കട്ട് ചെയ്തെടുത്ത് തറന്നത് ആ കട്ട് ചെയ്ത അടിഭാഗങ്ങളൊന്നും പിടിച്ചിട്ടില്ല. ഇതിപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ, ഈ കൂമ്പ് വരുന്ന ഭാഗങ്ങൾ അവിടെ നിന്ന് നിർത്തിയിട്ട് അടിച്ചിരി ഇറക്കി ഞാനിതാ ഈ ഒരു ലെങ്ത്തിലാണ് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ അത് മാത്രം പിടിച്ചിട്ടുള്ളൂ. ഇപ്പം സാധാരണ അല്ലാതെയൊക്കെ പിടിപ്പിക്കാൻ വഴിയുണ്ടാവുമായിരിക്കും. ഞാൻ പക്ഷേ ഞാൻ ഇത്ര പ്രാവശ്യം ഇതിൻ്റെ തൈകൾ പിടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇതിൽ ആ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് പിടിപ്പിക്കണതാണ് കേട്ടോ പിടിച്ച് കിട്ടിക്കണത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ നിങ്ങൾ. പിന്നെ ഇതാ ഇതിൻ്റെ ഈ ഒരു പശയുണ്ടല്ലോ, അത് ഇറ്റിപ്പോകണം അവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അത് ഇറ്റിപ്പോയി കഴിഞ്ഞിട്ട് നട്ടു കൊടുക്കണതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇപ്പം മോർണിംഗിൽ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈവനിങ് വരെ ഒന്ന് വെച്ചിട്ട് ആ പശയൊക്കെ ഒന്ന് പോയി കളഞ്ഞിട്ട് പിന്നെ നട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഈ കട്ട് ചെയ്ത ഭാഗങ്ങളിലൊക്കെ സാഫ് കലക്കിയിട്ട് തേച്ച് കൊടുക്കണം, നല്ലതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇച്ചിരി വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞ് കുറച്ച് കൂടുതൽ പൊടിയിൽ മിക്സാക്കിയിട്ട് തേച്ചാൽ അതവിടെ പറ്റി പിടിച്ചിരുന്നോളൂ കേട്ടോ. ഇപ്പം ഞാൻ വെള്ളത്തിൻ്റെ അളവെടുത്ത് ഇച്ചിരി കൂടിപ്പോയിട്ടാ. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ പൊടി കൂടി ഈ സാഫിൻ്റെ പൊടി മിക്സ് ചെയ്തിട്ട് തേച്ച് കൊടുക്കുക. സാഫ് തേച്ച് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഈ പ്ലാന്റിൽ ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ വരാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ അതായത് അതുകൊണ്ട് ഒലിച്ച് പോകണത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറക്കണത് നല്ലതായിരിക്കും. കുറച്ച് കൂടുതൽ സാഫിൻ്റെ പൊടി യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ മദർ പ്ലാന്റിനെയും പ്രൊട്ടക്റ്റ് ചെയ്യും, നമ്മൾ നട്ടു കൊടുക്കാൻ പോകുന്ന പ്ലാന്റിൻ്റെ പീസിലും ഇതുപോലെ തേച്ച് കൊടുക്കാം. പോട്ട് മിക്സ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് കൊക്കോ പീറ്റും ഉണ്ട്, പിന്നെ മണ്ണുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളെപ്പോഴും പോട്ട് മിക്സിൽ ശ്രദ്ധിക്കേണ്ടത് വെള്ളം കെട്ടിക്കിടക്കാത്ത രീതിയിലുള്ള പോട്ട് മിക്സ് തയ്യാറാക്കണം. ഈ പ്ലാന്റിന് വെള്ളം അധികമായി കഴിഞ്ഞാൽ ചീഞ്ഞ് പോണ ടൈപ്പ് പ്ലാന്റ് ആണല്ലോ. അപ്പോൾ ആ കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുകയും ചെയ്യണം. ഈ പ്ലാന്റ് പിടിച്ച് നന്നായിട്ട് ഉഷാറാകണവരെ കുറച്ച് കാര്യങ്ങളോട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം നമ്മൾ ഷെയ്ഡിലായിരിക്കും വെക്കേണ്ടത്. പിന്നെ നമ്മൾ വാട്ടറിങ്ങിലാണ് ശ്രദ്ധിക്കേണ്ടത്. വാട്ടറിങ് ചെയ്യുമ്പോൾ പ്ലാന്റിനെ മൊത്തത്തെ പാടെ നന നനച്ച് കൊടുക്കാതെ അതിൻ്റെ ഈ പോട്ടി മിക്സിൽ നനച്ച് കൊടുക്കുക. അതും ഒരുപാട് വെള്ളം നനച്ച് കൊടുക്കണ്ട, ചെറിയൊരു നനവ് മാത്രം നിർത്തി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഒരു ദിവസം നന്നായിട്ട് നനച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസമൊക്കെ എത്തുമ്പോൾ നനച്ച് കൊടുത്താൽ നന്നായിട്ട് വെള്ളത്തിൽ കുളിപ്പിച്ച് നിർത്തരുത്, അത് ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ കൂടുതൽ പേരിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.